ദേവസ്വം ബോർഡ് പാപ്പരായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ്. ദേവസ്വം ബോർഡിന്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വരുമാനത്തിൽ വൻ നഷ്ടമുണ്ടായിരിക്കുന്നു. sabarimala യുമായി ബന്ധപ്പെട്ട വൻ നഷ്ടമുണ്ടാകുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ദേവസ്വം ബോർഡ് തന്നെ സമ്മതിക്കുകയാണ്. അവിടുത്തെ ബോർഡ് അംഗങ്ങളുടെ ചിലവ് നിയന്ത്രിക്കണമെന്നുള്ള ആവശ്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് ശക്തമാകുന്നത്. എന്തായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ദൈനംദിന പ്രവർത്തനത്തിന് ഫണ്ട് കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എത്തിയിരിക്കുന്നു. വൻ ഗണ്യമായ കുറവ്, വൻ കുറവ് sabarimala യിലെ വരുമാനത്തിൽ ഉണ്ടായതാണ് ഇതിന് അടിസ്ഥാനമായിരിക്കുന്നത്. അതിന് കാരണമായി പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കെടുകാര്യസ്ഥത തന്നെയാണ് അതിന് കാരണമാകുന്നത്. sabarimala ആചാരത്തെയും അനുഷ്ഠാനത്തെയും അംഗീകരിക്കാതെ sabarimala ആചാരത്തെയും അനുഷ്ഠാനത്തെയും ലംഘിക്കുന്ന തരത്തിലേക്ക് വാശിയോടുകൂടി, നിർബന്ധ ബുദ്ധിയോടുകൂടി ഭക്തരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലേക്ക് പോയപ്പോൾ sanghaparivar ശക്തികൾ ഒന്നടങ്കം ദേവസ്വം ബോർഡിന് കാണിക്ക കൊടുക്കരുത്, sabarimala യിൽ കാണിക്കയിടരുതെന്ന് പറഞ്ഞത് ഭക്തർ ഏറ്റെടുത്തു. അവിടെ നടവരുമാനത്തിൽ ഗണ്യമായ കുറവ് വന്നു, വൻ കുറവാണ് വന്നിരിക്കുന്നത്. ആ കുറവ് മറ്റു ക്ഷേത്രങ്ങളെയും ബാധിച്ചു എന്നാണ് ഔദ്യോഗികമായി തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറയുന്നത്. ഇതിനെ തുടർന്ന് സംഭവിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ദൈനംദിന പ്രവർത്തനത്തിന് പണം കണ്ടെത്താൻ സാധിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അന്തിത്തിരി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഓഫീസുകളിലും അതിന്റെ ക്ഷേത്രങ്ങളിലും അന്തിത്തിരി കത്തിക്കാൻ പണമില്ലാത്തൊരവസ്ഥയിലേക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നാശത്തിന്റെ വക്കിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. 98 കോടി രൂപ, 100 കോടിയോളം രൂപ വരുമാന നഷ്ടം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഉണ്ടായി. sabarimala വരുമാനത്തിൽ മാത്രം ആണ് ഈ 98 കോടിയോളം രൂപയുടെ വരുമാന നഷ്ടം ഉണ്ടായിരിക്കുന്നത്. മറ്റു ക്ഷേത്രങ്ങൾ 60 കോടിയോളം രൂപ മറ്റു ക്ഷേത്രങ്ങളുടെ വരുമാനത്തിലും നഷ്ടമുണ്ടായതായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറയുന്നു. 98 കോടി രൂപയുടെ വരുമാന നഷ്ടം sabarimala യിൽ നിന്ന് മാത്രം ഉണ്ടായപ്പോൾ 60 കോടിയോളം രൂപയുടെ നാശനഷ്ടം, വരുമാന നഷ്ടം, ക്ഷമിക്കുക, വരുമാന നഷ്ടം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നുണ്ടാവുകയും ചെയ്തു. ഇത്തരത്തിൽ ചരിത്രത്തിലില്ലാത്ത വിധം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വരുമാനങ്ങളിൽ ഗണ്യമായ കുറവ് വരുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പിടിച്ചു നിൽക്കണമെങ്കിൽ സർക്കാരിന്റെ സഹായം ആവശ്യമുണ്ട് എന്നാണ് പറയുന്നത്. 250 കോടിയോളം രൂപയുടെ സർക്കാർ സഹായമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇത് ബജറ്റിൽ വകയിരുത്തണമെന്ന ആവശ്യവും വച്ചിട്ടുണ്ട്. പ്രളയം തകർത്തെറിഞ്ഞ പമ്പ, പ്രളയം തകർത്തെറിഞ്ഞ sabarimala യുമായി ബന്ധപ്പെട്ട അതിന്റെ ആചാരവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ അവിടെ പുനർനിർമ്മിക്കണമെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ലക്ഷ്യമിട്ടിരുന്നത് മണ്ഡല മകരവിളക്ക് കാലത്തുണ്ടാകുന്ന വരുമാനത്തിൽ കൂടി അത് നടപ്പാക്കാമെന്നായിരുന്നു. പക്ഷേ sabarimala യിൽ മാത്രം 98 കോടിയോളം രൂപയുടെ വരുമാന നഷ്ടമുണ്ടായി. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് 60 കോടിയോളം രൂപയുടെ വരുമാന നഷ്ടം ഉണ്ടാവുകയും ചെയ്തതോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ദൈനംദിന പ്രവർത്തനത്തിന് സാധ്യമല്ലാതെ വരുന്നു. അപ്പോൾ ആ ആവശ്യം 250 കോടിയോളം രൂപയുടെ സർക്കാർ സഹായം ആവശ്യപ്പെടുമ്പോൾ ഈ ബോർഡ് അംഗങ്ങളുടെ ജീവിത ചെലവും അതോടൊപ്പം തന്നെ ബോർഡ് അംഗങ്ങളുടെ ധൂർത്തും അവരുടെ കെടുകാര്യസ്ഥതയും ഒക്കെ ചർച്ചാ വിധേയമാവുന്നുണ്ട്. ബോർഡ് അംഗങ്ങൾ അവരുടെ ധൂർത്ത് നിയന്ത്രിക്കുക, അവരുടെ ധൂർത്ത് ഇല്ലാതാക്കുക, sabarimala യുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കപ്പെടാത്ത ബോർഡ് അംഗങ്ങൾ ഇനി അവിടെ ആവശ്യമില്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്നെ ആവശ്യമില്ല എന്ന ശക്തമായ വാദഗതി sabarimala വിശ്വാസികളുടെ ഇടയിൽ നിന്നുണ്ടാകുമ്പോഴാണ് ഗണ്യമായ വരുമാന നഷ്ടത്തെക്കുറിച്ച് ഔദ്യോഗികമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറയുന്നതും സർക്കാരിന്റെ 250ഓളം കോടി രൂപയുടെ സഹായധനം ആവശ്യപ്പെടുന്നതും. ആ ആവശ്യം നിലനിൽക്കെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഓരോ അംഗങ്ങളുടെയും അതിന്റെ ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ചിലവ് ഇപ്പോൾ ചർച്ചയാകുന്നു. ആ ചിലവെങ്ങനെ വെട്ടിച്ചുരുക്കാമെന്നും ആ ചിലവെങ്ങനെ ഇല്ലാതാക്കാമെന്നുമുള്ള ചർച്ചകൾക്കും ഇതോടൊപ്പം ആരംഭം കുറിക്കുകയാണ്.